അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിന്തൽമണ്ണ നഗരസഭയിലെ പന്ത്രണ്ട് കുളങ്ങൾ നവീകരിക്കുന്നു. മുനിസിപ്പൽ തല ഉദ്ഘാടനം കുന്നപ്പള്ളി ചോലക്കൽ മുക്കിൽ നവീകരിച്ച നാരിയങ്ങൽ കുളം അമൃത് മിഷൻ ഡയറക്ടർ എം ജി രാജമാണിക്യം I A S ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വെള്ളം അത്ര കണ്ട് ഇഷ്ടം മാത്രമല്ല, അത്ര കണ്ട് ഭയങ്കര എനിക്ക് ഒരു വികാരം കൂടിയാണ് വെള്ളം കാണുമ്പോൾ. എന്നുവെച്ചാൽ രാത്രിയിലെ ഈ കൊച്ചു പ്രായത്തിൽ പോയി നാല് മണിക്കൂർ ഉറക്കം ഒളിച്ച് നിന്ന് ഒരാഴ്ചത്തേക്കുള്ള വെള്ളം സംഭരിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ? ഞാനത് പറയാൻ റീസൺ എന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരുപാട് അധികം ഉണ്ടെങ്കിൽ അതിന് വലിയ പ്രസക്തിയോ ഇമ്പോർട്ടൻസോ നമ്മൾ തരാറില്ല. നമ്മൾ എല്ലാം എല്ലാം എന്താ, ചിലപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും, ഈ കുളം നവീകരിച്ചതിന് എന്തിനാ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് എനിക്കേ മനസ്സിലാവത്തുള്ളൂ എത്ര വലിയ കാര്യമുണ്ട്. പണ്ട് നമ്മളെല്ലാവരും പ്രായം ചെന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ ഈ പറഞ്ഞിരുന്നു, ചെയർമാൻ പറഞ്ഞപ്പോൾ ചെയർമാൻ പറഞ്ഞതാണ്, വൈസ് ചെയർമാൻ പറഞ്ഞ അറിയത്തില്ല, ഈ കുളത്തിലിരുന്നാണ് വെള്ളം കോരി കുടിച്ചുകൊണ്ടിരുന്നത് വൈസ് ചെയർപേഴ്സൺ പറഞ്ഞതാണ്. പണ്ട് നമ്മൾ ഏത് ജലാശയങ്ങൾ, പത്തമ്പത് കൊല്ലം മുൻപ് ഏതെങ്കിലും ജലാശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ ചെറുപ്പത്തിൽ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു കുളത്തിൽ വെള്ളം കോരി ഇങ്ങനെ കുടിക്കാറുണ്ട്. റോഡിലേക്ക് പൈപ്പ് ഉണ്ടായിരിക്കും, പൈപ്പിൽ വെള്ളം അടിച്ച് ഇങ്ങനെ കുടിക്കാറുണ്ട്. ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഈ കുളത്തിൽ പോയി വെള്ളം കുടിച്ച് കോരി കുടിക്കാനായിട്ട്? ആർക്കെങ്കിലും നോക്കി ആർക്കും ധൈര്യമില്ല. എന്തുകൊണ്ടാണ്?
നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് standing committee chairman K Unnikrishnan, Urban Infrastructure cum Water Expert Mission Management Unit ഡയറക്ടർമാരായ M K Vijayakumar, K N Madhavan എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ പദ്ധതിയുടെ നിർവഹണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, മുണ്ടുമൽ ഹനീഫ, മൺസൂർ നെച്ചിയിൽ, കൌൺസിലർമാരായ പത്തത്ത് ആരിഫ്, ഷാഹുൽ ഹമീദ്, സക്കീന സയ്യിദ്, സജന ഷൈജൽ, clean city manager C K Valsan എന്നിവർ പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ എ നസീറ സ്വാഗതവും മുനിസിപ്പൽ എഞ്ചിനീയർ കെ നിഷാന്ത് നന്ദിയും പറഞ്ഞു. പൊതുജലാശയങ്ങൾ വീണ്ടെടുക്കുന്നതിന്റെയും സംരക്ഷിക്കുന്നതിന്റെയും ഭാഗമായി നഗരസഭയിൽ എൺപത് ലക്ഷം രൂപ ചിലവഴിച്ച് പന്ത്രണ്ട് കുളങ്ങളാണ് നവീകരിക്കുന്നത്. ഇതിൽ നാല് കുളങ്ങളുടെ പ്രവൃത്തി പൂർത്തിയാവുകയും ബാക്കി കുളങ്ങളുടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. C C N Perinthalmanna.